Channel ന്യൂസിലേക്ക് സ്വാഗതം. മലയോര ഹൈവേ മടത്തറ കുളത്തൂപ്പുഴ പാതയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ അപകടത്തിൽ വഴിത്തിരിവ്. കാട്ടുപന്നിയെ ഇടിച്ച് അല്ല യുവാവ് മരണപ്പെട്ടത് എന്ന് ചിതറ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. അപകട സമയം ഇതുവഴി എത്തിയ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ടി എൻ അറുപത്തിയൊൻപത് എ പി പൂജ്യം ഒന്ന് എൺപത്തിയേഴ് ടൊയോട്ട എത്തിയോസ് കാറാണ് യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ചതെന്ന് ചിതറ എസ് എച്ച് ഒ അജികുമാറിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി. അപകട സമയം ഇതുവഴിയെത്തിയ തമിഴ്നാട് സ്വദേശിയുമായി തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പോയ കാറിന് മുന്നിൽ കാട്ടുപന്നി എടുത്തു ചാടുകയും തുടർന്ന് കാർ കാട്ടുപന്നി ഇടിച്ചിട്ട് പന്നിയുടെ ശരീരത്തിൽ കൂടി കയറിയിറങ്ങി വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ കൂടി പോവുകയായിരുന്ന ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തിരുവനന്തപുരം തിരുമല സ്വദേശി ആദർശ് ദൂരത്തേക്ക് തെറിച്ചു വീഴുകയും വീഴ്ചയിൽ റോഡിൽ തലയിടിച്ചു വീണ് തലയ്ക്ക് മാരകമായി മുറിവേൽക്കുകയായിരുന്നു. അപകടം നടന്നയുടനെ കാർ നിർത്താതെ പോയി. അപകടം നടന്ന് ഏറെ സമയം യുവാവ് രക്തം വാർന്ന് റോഡിൽ കിടന്നതുകൊണ്ടാകാം മരണം സംഭവിച്ചതെന്ന് ചിതറ പോലീസ് പറയുന്നത്. ചിതറ എസ് എച്ച് ഒ അജികുമാറിന്റെ നേതൃത്വത്തിൽ സി പി ഒമാരായ സനൽ, വിശാഖ്, സന്തോഷ് എന്നിവർ നടത്തിയ അന്വേഷണത്തിൽ നിരവധി C C T V camera പരിശോധന നടത്തിയപ്പോഴാണ് കാർ തിരുവനന്തപുരം ഇഞ്ചക്കൽ ഭാഗത്തെ ടൊയോട്ട വർക്ക്ഷോപ്പിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് കാറും കാർ ഉടമയായ തെങ്കാശി കടയന്നൂർ സ്വദേശി അബ്ദുൽ ഖാദറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. കടയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായതിനാൽ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. റിപ്പോർട്ടർ സിബിഷ് പി രാജ്, മടത്തറ.